ഹലോ, Angel Blessing-ലേക്ക് സ്വാഗതം. നമുക്ക് നോക്കാം, നിങ്ങൾ വിശ്വസിക്കുന്ന, നിങ്ങൾ സ്നേഹിക്കുന്ന നിങ്ങളുടെ പേഴ്സൺ എന്താണ് നിങ്ങളോട് പറയാനുള്ളത്. ഓക്കെ, നിങ്ങളുടെ പേഴ്സണ് നിങ്ങളോട് പറയാനുള്ളതാണ്. നിങ്ങളുടെ പേഴ്സൻ്റെ സോൾ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത് എന്താണ്? ഓക്കെ, ഇത് നിങ്ങളുടെ പേഴ്സൺ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നു, ഒരുപാട് സ്നേഹിക്കുന്നു എന്നാണ്. ഓക്കെ, നീ എൻ്റെ ലോകമാണെന്ന് പറയുന്നു. നിങ്ങൾ കുടുംബമാണെങ്കിൽ ഒരുമിച്ച് ആ ജീവിക്കുന്ന ആ നിമിഷമാണ് അവരുടെ ലോകമെന്ന് അവർ പറയാൻ ആഗ്രഹിക്കുന്നുണ്ട്. ഓക്കെ, എത്ര അധികം സന്തോഷമായിരുന്നു നിങ്ങൾ ഒരുമിച്ച് ഉണ്ടായിരുന്ന നിമിഷമെന്ന് അവർ ഓർക്കുന്നു. അത് നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നു. അവർ സന്തോഷത്തിലാണ് നിങ്ങൾ കൂടെ ഉണ്ടായിരുന്ന നിമിഷങ്ങളെല്ലാം. എന്താണ് നിങ്ങളുടെ ലൈഫിൽ സംഭവിച്ചതെന്ന് അവർ ചിന്തിക്കുന്നു. ഓക്കെ, നിങ്ങളെ ഓർക്കുമ്പോൾ അവർക്ക് ഒരുപാട് സന്തോഷമാണ് ഫീൽ ചെയ്യുന്നത്. ഇതൊരു പക്ഷേ സുഹൃത്തുക്കളായിരിക്കാം നിങ്ങൾ, അതല്ല എന്നുണ്ടെങ്കിൽ ഫാമിലി ആയിരിക്കാം. ഓക്കെ, അല്ലെങ്കിൽ ഫാമിലിയോളം വാല്യുബിൾ ആയിട്ടുള്ള റിലേഷൻഷിപ്പ് ആയിരിക്കാം. ഓക്കെ, അവരുടെ സോളിന് നിങ്ങളോട് എന്താണ് പറയാനുള്ളത്? ഒരുപാട് പെയിൻ സിറ്റുവേഷനാണ്, വേദന വേദനയോടെയാണ് ഇപ്പോൾ മാറി നിൽക്കുന്നത്. സോൾ ഒരുപാട് വേദനിക്കുന്നുണ്ട്. ഓക്കെ, സിക്സ് ഓഫ് സോഡ് എന്ന് പറയുമ്പോൾ വളരെ വേദനിച്ചിട്ടാണ് നിങ്ങളിൽ നിന്ന് മൂവ് ഓൺ ചെയ്തിരിക്കുന്നത്. ഓക്കെ, അതിൻ്റെ റീസൺ നിങ്ങൾക്കാണ് മനസ്സിലാകുന്നത്, എന്താണ് റീസൺ. ഓക്കെ, റീസൺ നിങ്ങളുടെ ഭാഗത്ത് തെറ്റ് കുറ്റങ്ങളുണ്ടോ എന്ന് നോക്കുക. അവരുടെ സോൾ ഒരുപാട് വേദനിക്കുന്നതായിട്ടാണ് കാണുന്നത്. ഓക്കെ, ഇവിടെ ക്യൂൻ ഓഫ് കപ്പാണ്. ഇപ്പോൾ അവർ ഒരു സ്നേഹത്തിന് വേണ്ടി അവർ വെയിറ്റിംഗ് വെയിറ്റിങ്ങിലാണ്. പക്ഷെ അവരുടെ സ്നേഹം നിങ്ങളോട് ഓപ്പണാക്കി കാണിക്കുവാൻ അവർ താല്പര്യപ്പെടുന്നില്ല. സ്നേഹത്തിന് വേണ്ടി അവർ വെയിറ്റ് ചെയ്യുന്നു, പക്ഷേ അവരുടെ സ്നേഹമൊന്നും നിങ്ങളുടെ മുന്നിൽ ഇപ്പോൾ തുറന്ന് കാണിക്കുന്നില്ല എന്നാണ് സോള് പറയുന്നത്. സോളിന് ഇപ്പം അതിന് കഴിയുന്നില്ല എന്നാണ്. ഓക്കെ, നിങ്ങളുടെ പേഴ്സൺ ചിന്തിക്കുന്നുണ്ട്, പക്ഷേ സോൾ ഒരുപാട് വേദനിക്കുന്നുമുണ്ട്. ഓക്കെ, നിങ്ങളുടെ എനർജിയും കൂടി ഒന്ന് എടുക്കട്ടെ. Please guide me mother universe. എന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന എൻ്റെ വ്യൂവേഴ്സിൻ്റെ എനർജി എന്താണ് ഈ റിലേഷൻഷിപ്പിനെ പ്രതി? പേജ് ഓഫ് സോഡാണ്. ഓക്കെ, നിങ്ങൾ നിങ്ങളുടെ പേഴ്സണെ രഹസ്യമായിട്ടെങ്കിലും വാച്ച് ചെയ്യുന്നു എന്നുള്ളതാണ്. ഓക്കെ, പേജ് ഓഫ് കപ്പ് ഇവിടെ ഉണ്ട്. നിങ്ങളുടെ ചിന്ത എന്ന് പറയുന്നത് നിങ്ങൾ ചെയ്തു ചില ഇഗ്ന ഇമ്മച്യൂർ ആയിട്ടുള്ള സിറ്റുവേഷനിൽ നിങ്ങൾ ചെയ്തു പോയിട്ടുള്ള അല്ലെങ്കിൽ പറഞ്ഞു പോയിട്ടുള്ളതായിട്ടുള്ള വാക്കുകളിൽ നിങ്ങളിപ്പം റിഗ്രറ്റ് ഫീലുണ്ട്. നിങ്ങൾ അവരെ ചേസ് ചെയ്യുന്നതായിട്ടാണ് കാണുന്നത്. ഇപ്പം ചേസ് ചെയ്യുക എന്ന് പറയുമ്പോഴത്തേക്ക് നിങ്ങൾക്കിപ്പം നേരിട്ട് അവരെക്കുറിച്ചൊന്നും അറിയുന്നില്ലെങ്കിൽ തന്നെ ടാരോ കാർഡ് വഴി നിങ്ങൾ അവരെക്കുറിച്ച് അറിഞ്ഞുകൊണ്ടിരിക്കുന്നു. ഓക്കെ, അതാണ് നിങ്ങളുടെ ഒരു ആശ്വാസം. പേജ് ഓഫ് കപ്പ്, നിങ്ങൾക്ക് ഓഫർ കൊടുക്കണം, മെസ്സേജ് അയക്കണമെന്ന് മനസ്സാഗ്രഹിക്കുന്നുണ്ട്.